Hi, welcome to my channel. ഇന്ന് ഞാൻ കാണിക്കുന്നത് എല്ലാം ഓഫറിൽ ഇൻക്ലൂഡ് ചെയ്ത കളക്ഷൻസ് ആണ്. ഫസ്റ്റ് നമുക്ക് ഫൈവ് ഹൺഡ്രഡ് പ്രൈസിൽ വരുന്ന കുറച്ച് മീഡിയം സൈസിലുള്ള സ്മോൾ ആൻഡ് മീഡിയം സൈസസിൽ വന്നിട്ടുള്ള ടോപ്സ് കാണിക്കാം കേട്ടോ. അത് വെസ്റ്റേൺ വെയർ ആയിട്ട് വെയർ ചെയ്യാൻ കഴിയാവുന്ന മോഡൽസ് ആണ്. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പ് ഇതാണ് കേട്ടോ. സ്മോൾ മീഡിയം സൈസുകാർക്കാണ് വെയർ ചെയ്യാൻ കഴിയുക. ആയിരത്തി ഇരുന്നൂറ്റി എൺപതിൻ്റെ ഈ ഒരു ഐറ്റം ഇപ്പോൾ കൊടുക്കുന്നത് വെറും ഫൈവ് ഹൺഡ്രഡ് പ്രൈസാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്, അടിപൊളി ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. കേട്ടോ അത്രയും നല്ലൊരു അടിപൊളി മോഡലാണ്. സ്മോൾ മീഡിയം സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ടു ഷെയ്ഡ്സ് ഇതൊക്കെ ഡെനിം ഫാബ്രിക്കിലാണ് കേട്ടോ ഇതൊക്കെ വന്നിട്ടുള്ളത്. നല്ല കളറും കൂടിയിട്ടാണ്. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. ഇതിൻ്റെ ബാക്ക് സൈഡിലും ഡിസൈൻ വരുന്നത് ഈ ഒരു മോഡൽ കേട്ടോ. ഈ രണ്ട് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്, വെറും ഫൈവ് ഹൺഡ്രഡ് പ്രൈസ്. നെക്സ്റ്റ് കാണിക്കുന്നത് ഈ സെയിം പ്രൈസ് തന്നെ ഈ ഒരു ടോപ്പാണ്. സ്മോൾ മീഡിയം സൈസസിൽ വന്നിട്ടുള്ള ഈ ഒരു ചെക്കായിട്ട് വരുന്നൊരു ഡിസൈനാണ് കേട്ടോ. നീ ലെങ്ത് വരെയുണ്ട്, ഓപ്പണബിൾ ആണ്. പ്രൈസ് വന്നിട്ടുള്ളത് വെറും ഫൈവ് ഹൺഡ്രഡ്. നെക്സ്റ്റ് കാണിക്കുന്നത് സ്മോൾ മീഡിയം സൈസസിൽ വന്നിട്ടുള്ള ഈ ഒരു ടോപ്പാണ്. മീഡിയം സൈസാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഫൈവ് ഹൺഡ്രഡിൽ ഫുൾ ലെങ്ത് ആയിട്ട് വരുന്ന ഈ ഒരു വെസ്റ്റേൺ വെയറിൽ വരുന്ന ഈ ഒരു ടോപ്പ് ഫുൾ ഗൗൺ ആയിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ്. ഫാബ്രിക് വന്നിട്ടുള്ളത് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് ആലിയ കട്ടിൽ വന്നിട്ടുള്ളതാണ്. ലാർജ് എക്സൽ ഡബിൾ എക്സലാണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് വൺ തൗസൻഡ് സിക്സ് ഫിഫ്റ്റി ആയിരുന്നു. ഇപ്പോൾ വരുന്നത് one thousand four ninety. Fabric വന്നിട്ടുള്ളത് പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിൽ നല്ല സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്കാണ് ഇതിൻ്റെ യോക്കിൻ്റെ ഈ ഒരു പോർഷൻ കൊടുത്തിട്ടുള്ളത്. അടിപൊളിയാണ്. സ്ലീവിലടക്കം ലൈനിങ് വരുന്നുണ്ട്. ഇതിൻ്റെ ദുപ്പട്ടയാണെങ്കിൽ നല്ല വിട്ട് ലെങ്ത്തിൽ തന്നെയാണ്. ഫുള്ളായിട്ട് സ്കാലപ്പിങ്ങും അത് ക്രോഷ്യലൈസിലാണ് ഈ ഒരു സ്കാലപ്പിംഗ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ഉള്ളിലൊക്കെ ആണെങ്കിൽ സ്പ്രെഡഡ് ആയിട്ട് വരുന്ന ത്രെഡ് വർക്ക് ആൻഡ് സീക്വൻസ് വർക്കും കൂടിയിട്ട് നല്ല അടിപൊളി ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡാണ്, ഫുൾ ലെങ്ത് തന്നെ കിട്ടുന്നത്. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു മോഡൽ, ഈ ഒരു വൈറ്റ് ആണ് കേട്ടോ ഷെയ്ഡ്. ഈ രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസസ് വരെയുണ്ട്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഓഫ് വൈറ്റ് ഷെയ്ഡ്. ദുപ്പട്ട വരുമ്പോൾ നല്ല ത്രെഡ് വർക്കിലാണ് വന്നിട്ടുള്ളത്. രണ്ട് നാല് സൈഡിൽ ഈ ഒരു സ്കാലപ്പിങ്ങും കൂടെ കൊടുത്തിട്ട് സ്പ്രെഡഡ് ആയിട്ട് വരുന്ന വർക്കാണ് കേട്ടോ ദുപ്പട്ടയിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഓഫ് വൈറ്റ് ആണ്, നല്ലൊരു ഭംഗിയുള്ളൊരു ഷെയ്ഡും അതുപോലെ തന്നെ ഇതിൻ്റെ ഫാബ്രിക് ആണെങ്കിലും അത് ഫുൾ ക്വാളിറ്റി ഫാബ്രിക്കും കൂടിയിട്ട്. നെക്സ്റ്റ് കാണിക്കുന്നത് ഈ ഒരു ത്രീ പീസ് സെറ്റാണ്. ആയിരത്തി അറുന്നൂറ്റി അമ്പതിൻ്റെ ഇപ്പോൾ വരുന്നത് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഈ ഒരു item double X L sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടത്തിന്റെ താഴേക്കും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ സ്കാലപ്പിംഗ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. ഉള്ളിലൊക്കെ സ്പ്രെഡ് ചെയ്ത വർക്കും വരുന്നുണ്ട്. ഇത്രയും വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും വൺ തൗസൻഡ് ഫോർ നയൻറ്റിയേ വരുന്നുള്ളൂ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് double X L X L double X എല്ലിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. വൺ തൗസൻഡ് ത്രീ നയൻറ്റി ആണ് പ്രൈസ് വരുന്നത്. ആയിരത്തി അറുന്നൂറ്റി അമ്പതായിരുന്നു കേട്ടോ പ്രൈസ്. ബോട്ടം വന്നിട്ടുള്ളത് സെയിം ടോണിൽ വരുന്ന ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. ഇതിന്റെ സ്കാലപ്പിംഗ് ആയിട്ട് വരുന്ന ദുപ്പട്ട നല്ല ഹെവിയാണ്. ബോട്ടം സെയിം ടോണാണ് കേട്ടോ. ഇതുപോലെ നല്ല പേൾ ആൻഡ് കട്ട് ബീഡ്സ് കൊണ്ടുള്ള ഈ ഒരു നെക്കിന്റെ പോർഷനാണ് കവർ ചെയ്ത് പോയിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ സ്കാലപ്പിംഗ് രണ്ട് സൈഡ് കൊടുത്തിട്ടുണ്ട്. ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. അതുപോലെ വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. ഉള്ളിൽ ഫുള്ള് സ്പ്രെഡ് ചെയ്ത വർക്കും വരുന്നുണ്ട്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. Forty six to forty seven top length ആണ് ഇതിന് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് ആണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി അമ്പതായിരുന്നു. ഇപ്പൊ വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ്. നല്ല ഭംഗിയുള്ള ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡിൽ forty six to forty seven top length വന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടും വന്നിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളതാണെങ്കിൽ ഇതാണ് ബോട്ടം. ഇതിലൊക്കെ ലൈനിങ് വരുന്നുണ്ട്. ബോട്ടത്തിന്റെ താഴേക്ക് ഡിസൈനും വരുന്നുണ്ട്. നല്ല ത്രെഡിൽ വരുന്ന ഒരു വർക്കാണ്, ത്രെഡും സീക്വൻസും കൂടിയിട്ട്. ദുപ്പട്ടയാണ് ഇതിന് മെയിൻ ഭംഗി കേട്ടോ. നല്ല അടിപൊളി ദുപ്പട്ട, സ്കാലപ്പിംഗ് നല്ല ഹെവി ആയിട്ടും ഉള്ളിൽ ഫുള്ള് സ്പ്രെഡ് ചെയ്ത വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോൾ കുറഞ്ഞ പ്രൈസേ വരുന്നുള്ളൂ. മുൻപ് ആയിരത്തി അറുന്നൂറ്റമ്പതായിരുന്നു, ഇപ്പോൾ വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ്. നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്ന ദുപ്പട്ട കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഈ ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡിലാണ് കേട്ടോ. അതിന്റെ തന്നെ ഡിസൈനാണ്, കളറിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. Then bottom അടിക്ക് വർക്കൊക്കെ വരുന്ന ഒരു ബോട്ടമാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല സ്കാലപ്പിംഗ് ഹെവി ആയിട്ട് വരുന്ന ദുപ്പട്ടയ്ക്ക് ഉള്ളിലൊക്കെ സ്പ്രെഡ് ചെയ്ത വർക്കും വരുന്നുണ്ട്. ദുപ്പട്ടൊക്കെ നല്ല വിഡ്ത്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ഫാബ്രിക്കുമാണ്, നല്ല സോഫ്റ്റ് ആണ്. ആയിരത്തി അറുന്നൂറ്റി അമ്പതാകുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ അത്രയും ക്വാളിറ്റി ഉണ്ട്. ഇപ്പൊ വരുന്ന വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്താൽ മതി. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ആയിരത്തി അറുന്നൂറ്റമ്പതിന്റെ ഐറ്റം തന്നെയാണ്. ഇതും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് വരുന്നത്. ഇപ്പോൾ നല്ല പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. സ്ലീവൊക്കെ നോക്കിയാൽ നല്ല ഹെവി വർക്ക് തന്നെയാണ്. സ്ലീവിൽ വിത്ത് ലൈനിങ്ങും വരുന്നുണ്ട്. ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്ക് കേട്ടോ. ദുപ്പട്ടയാണെങ്കിൽ നല്ല ഹെവി സ്പ്രെഡഡ് ആയിട്ട് സൈഡിൽ നല്ല ഹെവി വർക്കുമായിട്ടാണ് വരുന്നത്. ദുപ്പട്ട കണ്ടോ, സൈഡിൽ നല്ല ഹെവി സ്പ്രെഡഡ് ത്രെഡ് വർക്കാണ് വരുന്നത് ഇതിന് കണ്ടോ. അത്ര അടിപൊളിയായിട്ടാണ്. പീകോക്ക് ബ്ലൂ ആണ് ഇത് ഷെയ്ഡ്.
നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് മസ്ലിൻ ഫാബ്രിക് ആണ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പതാണ്. ത്രിപിൾ എക്സൽ സൈസസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലാണെങ്കിൽ ഫാബ്രിക് വൈസ് ഫുൾ ക്വാളിറ്റിയാണ്, ലൈനിങ് ഒക്കെ വരുന്നുണ്ട്. ഇതിന്റെ ബോട്ടം ആണെങ്കിൽ ഇതാണ് കേട്ടോ ബോട്ടം വന്നിട്ടുള്ളത്. ബോട്ടത്തിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല ഫാബ്രിക് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന മസ്ലിൻ്റെ ഹാൻഡ് വർക്കോട് കൂടിയിട്ട് നല്ലൊരു വീനെക്ക് ടൈപ്പിൽ അതിൽ ഫുള്ള് കട്ട് ബീഡ്സും പേളും കൂടിയിട്ട് അതിൽ വന്നിട്ടുള്ളത്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ നാല് സൈഡിൽ നല്ല ഒരു ബനാറസി ഡിസൈനും ഉള്ളിൽ ഫുള്ള് ഫ്ലോറൽ ഡിസൈനും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല വിട്ടും ലെങ്ത്തും ഒക്കെ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ ഇത്. ഇവിടെ ഇത്രയും വിട്ട് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. ഇത്രയും നല്ലൊരു ഐറ്റം, അതും ത്രിപിൾ എക്സൽ സൈസസ് വരെയാണ്. Forty seven to forty eight ആണ് ഇതിന്റെ ടോപ്പ് ലെങ്ത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഡബിൾ എക്സൽ സൈസസ് വരെയുള്ള മസ്ലിനിൽ വരുന്ന ഫുൾ സെറ്റ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറായി ഇപ്പോൾ വരുന്നുള്ളൂ. നല്ലൊരു ഐറ്റം ആണ്. സീക്വൻസിന്റെ വർക്കാണ് ഇതിൽ സ്പ്രെഡ് ചെയ്ത് പോയിട്ടുള്ളത്. ബോട്ടം ആണെങ്കിൽ ഇതുപോലെ സ്ട്രെയിറ്റ് വർക്കോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം എല്ലാം ടോപ്പ് ബോട്ടം ദുപ്പട്ട എല്ലാം മസ്ലിനാണ്, പ്യുവർ മസ്ലിനാണ്. ദുപ്പട്ട എടുക്കുകയാണെങ്കിൽ നല്ല വിട്ടും ലെങ്ത്തും ഒക്കെ വരുന്ന ദുപ്പട്ട കണ്ടോ, ഇത്രയും വിട്ടും ലെങ്ത്തും ഒക്കെ വരുന്നുണ്ട്. അടിപൊളി ഒരു ഫുൾ സെറ്റ് തന്നെയാണ്. ഇതിനൊക്കെ വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറേ ഇപ്പോൾ വരുന്നുള്ളൂ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച ഐറ്റംസ് ഒക്കെ ഓഫർ ഇൻക്ലൂഡ് ചെയ്ത പ്രൈസിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പൊ മാക്സിമം എല്ലാവരും ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്യുക. ഈ ഒരു ഇപ്പൊ ഈ ഒരു പ്രൈസിലൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഈ ഒരു വെഡ്ഡിങ് സീസൺ ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും നല്ലൊരു ഓഫറൊക്കെ ഇട്ടത്. എല്ലാവർക്കും മുൻപ് ആയിരത്തി അറുന്നൂറ്റമ്പതൊക്കെ ആകുമ്പോൾ വാങ്ങാൻ കഴിയാത്തവരുണ്ടായിരുന്നു. അപ്പൊ മാക്സിമം എല്ലാവരും നമ്മളുടെ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇപ്പൊ ഈ ഒരു അടിപൊളി ഓഫർ ടൈമിൽ തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.